ഒരാൾ കടയിൽ പോയിട്ട് വന്നതാ. കണ്ണാടിയിൽ മുഖത്തേക്ക് വെയിലടിക്കണു. കണ്ണാടി കൂടി മുഖത്തേക്ക് വെയിലടിക്കണു.
ശരിയായില്ലേ?
ഉം.
ഇന്നൊരു പുളിങ്കറിയാണ് കേട്ടോ.
അതെ,
മത്തൻ, കുമ്പളങ്ങ, കായ് വെച്ചിട്ട് മൂന്നും കൂടി വെച്ചിട്ടൊരു പുളിങ്കറിയാണ്. വളരെ പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ.
കുറേ
ഇനി ഇതിലും എളുപ്പത്തിൽ ഒരു പുളിങ്കറി ഉണ്ടാവില്ല.
കുറേ നാൾക്ക് ശേഷം
അത് ശരിയാ.
അതെ.
അതെങ്ങനെ മുറിക്കണമെന്ന് ആലോചിച്ച് നോക്കുക.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
അതെ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുളിങ്കറി എങ്ങനെ വെക്കാൻ നോക്കട്ടെ. അങ്ങനെ കുരുന്നുള്ളൂ.
മൊത്തം എടുത്തപ്പോൾ
മൊത്തം അങ്ങനെ ചെത്തണ്ട കേട്ടത്.
ഏത്?
മത്തൻ
ആ,
ഇരുന്നൂറിലെ മത്തനാണോ?
ആര്?
നല്ല നൂറുണ്ട്.
പിന്നെ അവള് ഇരുന്നൂറുള്ള മത്തനാണ് ചോദിച്ചു. അവളൊക്കെ പിന്നെ എന്താ പറയുക, ഒക്കെ പഠിച്ചു.
ടെക്നോളജിയാ
ഉം?
ടെക്നോളജിയ.
ഉം.
ഇത് അങ്ങനെ തോല് കളയണ്ട.
അവിടെ ഇവിടെ ഓരോ മറുകിട്ട് കൊടുത്താൽ മതി.
അതെ,
പാവം നല്ല മത്തൻ്റെ തോല് ഒന്നെങ്കിൽ ചെത്താണ്ടിരിക്കുക, അല്ലെങ്കിൽ മൊത്തം ചെത്തിക്കളയുക. ഇപ്പോൾ ഒരു ഭംഗിയില്ലാണ്ടായി. പാവം മത്തൻ,
ഇത്
പാവം മത്തൻ.
വള്ളിയിൽ മര്യാദയ്ക്ക് നിന്നതാ, വള്ളിയിൽ മര്യാദയ്ക്ക് നിന്നതാ.
അത് വേണ്ടിട്ട്
അതിനെ വലിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി.
നമുക്ക് പുളിങ്കറി വെക്കാം. ഒരു കഷ്ണം മത്തൻ, ഒരു കായ്, ഒരു കഷ്ണം കുമ്പളങ്ങ,
കഷ്ണങ്ങൾ എടുത്തെടുക്കാം.
മൂന്ന് കഷ്ണം കൂടി ഒപ്പം ഇടാം. ഇതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇട്ടാ. പൊടികളിട്ട് കൊടുക്കാം. ഒന്ന്, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്. വെള്ളം എടുത്തിട്ട് വരാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
രണ്ട് വിസിൽ വരട്ടെ, രണ്ട് വിസിൽ. നമുക്ക് കഷ്ണം എന്താ നോക്കാം. ഓ ഓ കഷ്ണം വന്നിട്ടുണ്ട് കേട്ടാ. കായൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് മാറ്റട്ടെ. വേണ്ട, നല്ല കൊഴുവൊഴുക്കുന്നതില്ലേ. ഇത് വളരെ സിമ്പിളാണ്. ഇതിലേക്ക് വാളം പുളിയിട്ടാ, ഒരു അരിനെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ നേരത്തെ കുതിരാൻ വെച്ചാണ്. വളരെ സിമ്പിളായൊരു കറിയാണ്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളക്കട്ടെ
തിളക്കട്ടെ.
കേട്ടോ. നമ്മുടെ പുളിങ്കറി തിളച്ചു. ഇതിലൊന്നും ഇടില്ല, തേങ്ങ അരക്കില്ല, ഒന്നുമില്ല. കണ്ട കായൊക്കെ ഇട്ടപ്പോൾ കൊഴു കൊഴുത്തത് അത്രേ ഉള്ളൂ. ഇനി താളിച്ചൊഴിക്കുക, നല്ലൊരു താളിപ്പ്.
തിളക്കണോ ചട്ടി മാറ്റിയിട്ട്.
ഇത് ചൂട് ചോറിൻ്റെ കൂടെ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കാം. ഓ എന്താ പൊട്ടലില്ലേ. വറ്റൽ മുളക്,
ജഗ പോക.
ജഗ പുക, കറിവേപ്പില. കേട്ടാ നമ്മുടെ കറി ഒരു സിമ്പിൾ കറിയാണ്.
എന്താ ഭംഗി,
നല്ല ചൂട് ചോറിൻ്റെ കൂടെ
പൊളിയാണ്.
അടിപൊളി ടേസ്റ്റാണിത്. പറഞ്ഞാൽ വിശ്വസിക്കില്ല.
അല്ല, അത് വെള്ളം ഒഴിച്ചാൽ മതി, എണ്ണ ഒഴിച്ച്.
കുറച്ച് ബീട്രൂട്ട് ഉണ്ട്, ഉപ്പേരി വെക്കട്ടെ കേട്ടാ. വെള്ളമല്ല ഒഴിക്കുക, എണ്ണ.
വെള്ളമോ?
കടുക്, വറ്റൽമുളക്, പച്ചമുളകും സവാളയും, വേണ്ടോളം കറിവേപ്പില. കറിവേപ്പില കണ്ട ഒരു ഹരമാണ്. പിന്നെ ബീട്രൂട്ട്, ഉപ്പിട്ട് കൊടുക്കുക.
എന്താ ഒരു കളറില്ലേ, നല്ല കളറ്,
ബീട്രൂട്ടല്ലേ? കളർ കളറായിട്ടാണ് മതിയല്ലോ.
ബ്രൗൺ കളറായി, അല്ലെങ്കിൽ വയലറ്റ് ഉണ്ടായി.
നീ വാടി. ഉം.
വേഗട്ടെ ഏട്ടാ,
അടച്ചു വയ്ക്കുക.
അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടാ.
ഉം.
എന്താ
അങ്ങനെ ബീട്രൂട്ട് ഉപ്പേരി റെഡി.
ദോശ ഉണ്ടാക്കാൻ കേട്ടാ. ഇത് റാഗിയും ചെറുപയറും കൂടി അരച്ച ദോശയാണ്. എന്താ നല്ല മൊരിഞ്ഞ ദോശ, രാവിലേക്ക് കഴിക്കാനാണ്. നല്ല മൊരുമൊരാന്നുണ്ട്. നല്ല ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാം.
അരിഞ്ഞ
ഓ നല്ല ക്രിസ്പിയാണ്.
അടിപൊളി.
കഴിക്കാൻ തരട്ടെ?
ആ,
നല്ല ഹെൽത്തിയായ ദോശയാണ്.
അടിപൊളി അടിപൊളി.
തക്കാളി ചമ്മന്തി അല്ലെങ്കിൽ നല്ല തേങ്ങ ചമ്മന്തി ഉണ്ടെങ്കിൽ.
ചമ്മന്തി ഇതൊരു മതിക്കില്ല, ദോശ.
അതെ, ഇവിടെ ഇപ്പോൾ ഒന്നരടപ്പം ഇങ്ങനെയാണ്. നല്ല ചൂട് ചോറ്, കളർഫുള്ള് കണ്ട.
ആയി, വെള്ളയും ചുവപ്പും.
പിന്നെ നമ്മുടെ പുളിങ്കറി വെക്കാത്തവരൊന്ന് വെച്ച് നോക്കാൻ കേട്ടോ, അത്രയും ടേസ്റ്റാണ്,
ഉണ്ണിൻ്റെ വായി കൂടെ വെള്ളം വന്നു.
സൂപ്പർ ടേസ്റ്റാണ്.
പാത്രം വെക്കണ. ഉണ്ണി കഴിച്ച.
കഴിച്ചവാ നമുക്ക് പുളിങ്കറി.
ഓ,
ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശയല്ലേ ഇപ്പോൾ വലുത്.
എന്താ ചൂട്, ഒക്കെ ചൂട്.
അമ്മയ്ക്ക് അമ്മ കഴിച്ചെന്നാ?
വെള്ളം വരുന്ന കണ്ടിട്ട് ഞാൻ ദോശ കഴിക്കാം.
സൂപ്പർ
സൂപ്പർ ടേസ്റ്റ് കേട്ടാ. ചൂട് ചൂട്.
ചൂട് ചൂട്, പല്ല് കളയണ്ട.
സൂപ്പർ.
ഇത് ഉണ്ണിനെ സ്കൂളിൽ വിളിക്കാൻ പോകുമ്പോൾ എടുത്ത ഫോട്ടോ പൂക്കളാണ് കേട്ടോ. അവിടെ കണ്ടപ്പോൾ എടുത്തതാണ്. കണ്ടോ നിറയെ പൂക്കൾ കണ്ടോ, കൊന്നപ്പൂ പൂത്തിരിക്കണം. അപ്പോൾ ഭംഗി കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.